വേൾഡ് വാച്ചേഴ്സ് ചാനലിലെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ശരീരത്തിൽ ഉണ്ടാകുന്ന അമിതമായിട്ടുള്ള ചൂട് എങ്ങനെയാണ് ആയുർവേദത്തിലൂടെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോ ഇന്നത്തെ ഈ എപ്പിസോഡിൽ നമ്മൾ ഈ അമിതമായിട്ടുള്ള ചൂട് വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ, അതുപോലെ ലക്ഷണങ്ങൾ, അതുപോലെ ഇത് നിയന്ത്രിക്കുന്നത് എങ്ങനെയാണ് ഡയറ്റിലൂടെ നമുക്ക് നിയന്ത്രിക്കേണ്ടത്, അതുപോലെ തന്നെ ആയുർവേദ ഔഷധങ്ങൾ എന്തൊക്കെ ഉപയോഗിക്കാം, ആയുർവേദ ട്രീറ്റ്മെന്റ്സ് എന്തൊക്കെ ചെയ്യാം, അതുപോലെ എന്തൊക്കെ പാനജലം പാനജലം അതായത് നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഒറ്റമൂലി പ്രയോഗം, ഇതൊക്കെ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഫുള്ളായിട്ട് തന്നെ കണ്ടാൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ നമുക്കിനി വളച്ചുകെട്ടലില്ലാണ്ട് നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. അപ്പോൾ ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഇതിന്റെ പ്രധാന കാരണങ്ങൾ തന്നെ പറയേണ്ടി വരും. അപ്പൊ ഇതിന്റെ പ്രധാന കാരണങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളൊരു സ്ഥലത്ത് നിന്ന് ഇരുന്നിട്ട് പെട്ടെന്ന് എഴുന്നേൽക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ നമ്മൾ കിടന്നിട്ട് പെട്ടെന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ വന്നിട്ട് വേരിയേഷൻസ് ഉണ്ടാവും. അതായത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഒരു സ്ഥലത്ത് ഇരിക്കുന്ന സമയത്തുള്ളതാവില്ല എഴുന്നേൽക്കുമ്പോഴുള്ള അത്. അതുകൊണ്ട് നമുക്ക് ശരീരത്തിൽ ചൂട് അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ അമിതമായിട്ടുള്ള ടെൻഷൻ, സ്ട്രെസ്, ഇതൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോഴത്തെ കാലഘട്ടത്തിലുണ്ട് അല്ലെ. നമ്മളുടെ വർക്ക് സ്ട്രെസ് കൂടുതലാണ്, ഫാമിലിയൽ സ്ട്രെസ് കൂടുതലാണ്, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള സ്ട്രെസ്സുകൾ നമ്മൾ സമൂഹത്തിൽ, സൊസൈറ്റിയിൽ നമ്മൾ ഒരുപാട് പേര് അനുഭവിക്കുന്നുണ്ടാവും. അപ്പൊ അത്തരം ടെൻഷനുകളും സ്ട്രെസ്സുകളൊക്കെ നമ്മുടെ ശരീരത്തിലുള്ള ചൂട് വർദ്ധിപ്പിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. ഓക്കെ, അപ്പോ അതിലെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ടെൻഷൻ കൂടുമ്പോൾ, സ്ട്രെസ് കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരു ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യപ്പെടാണ്. ആ ഹോർമോണിന്റെ പേര് എന്ന് പറയുന്നത് അഡ്രിനാലിൻ ആണ്. അപ്പോൾ അഡ്രിനാലിൻ കൂടുമ്പോൾ എന്ത് സംഭവിക്കും? ബി പി, ശരീരത്തിലെ ബ്ലഡ് പ്രഷർ കൂടും. അപ്പൊ അത് അത് വന്നിട്ട് നമുക്ക് തലകറക്കം ഉണ്ടാവും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പിന്നീട് വരാനുള്ള ഒരു ഇതാണ്. അതുപോലെ തന്നെ ശരീരത്തിലെ ചൂടും വിയർപ്പും ഒക്കെ വർദ്ധിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് അതിന്റെ പ്രോസസ്സ് പ്രോസസ്സിങ് എന്ന് പറയുന്നത് ടെൻഷൻ വരുന്ന സമയത്ത്. പിന്നെ വരുന്ന ഒരു കാരണം ഉറക്കക്കുറവാണ്. നമുക്ക് ഉറക്കം ശരീരത്തിൽ കുറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ തല ചൂടാവുന്നതായിട്ട് ശ്രദ്ധിച്ചാൽ ഇപ്പോൾ ശിരസൊക്കെ നല്ല രീതിയിൽ ചൂടാവും. ഓക്കെ, അപ്പോ അത് ഒരുപാട് പേരിൽ കണ്ടുവരുന്ന ഒരു ഇതാണ്. നമ്മൾ നമുക്ക് തലയൊക്കെ ടച്ച് ചെയ്താൽ നോക്കിയാൽ മനസ്സിലാവും, ഭയങ്കര ചൂ ചൂടായിട്ടിരിക്കുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ത്രീകളിൽ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന ഒരു കാലഘട്ടമാണ് മെനപ്പോസ് ഒക്കെ വരുന്ന കാലഘട്ടത്തില് ഭയങ്കര ചൂടായിരിക്കും നമ്മുടെ ശരീരത്തിൽ അനുഭവപ്പെടുന്നത്. ഓക്കെ, അത് വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്, അതുകൊണ്ട് പേടിക്കേണ്ടതില്ല. മെനപ്പോസ് സമയത്ത് ഒരു എല്ലാ സ്ത്രീകളിലും ഇത്തരത്തില് ചൂട് വിയർപ്പൊക്കെ അനുഭവപ്പെടാവുന്നത് വളരെ സർവ്വസാധാരണമാണ്. ഓക്കെ, പിന്നെ മരുന്നുകളുടെ സൈഡ് എഫക്ട്, അതും ഒരു വലിയ ഒരു കാരണമാണ്. മരുന്നുകൾ, ചില മരുന്നുകളൊക്കെ കഴിക്കുമ്പോൾ അതിന്റെ സൈഡ് ഇഫക്റ്റിന്റെ ഭാഗമായിട്ട് നമുക്ക് ഇത്തരം ചൂട്, ശരീരത്തിലെ ചൂടൊക്കെ കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ ഫൈബ്രോമയാൾജിയ എന്ന കണ്ടീഷൻ കൊണ്ട് നമുക്ക് ഇത് വരാം. ഫൈബ്രോമയാൾജിയ എന്താണെന്ന് അറിയാത്തവർക്ക്, അപ്പൊ ഫൈബ്രോമയാൾജിയ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ മസിലുകൾക്ക് വേദനയും അതുപോലെ നീർവീക്കവും ഒക്കെ സംഭവിക്കുന്ന ഒരു സംഭവമാണ്. അതൊരു രോഗത്തിന്റെ കാരണങ്ങൾ കൊണ്ടൊന്നല്ല, രോഗകാരണം കൊണ്ടൊന്നല്ല ഇത്തരത്തിൽ സംഭവിക്കുന്നത്. വളരെ സഡൻ ആയിട്ട് അല്ലെങ്കിൽ വളരെ നമ്മുടെ ശരീരത്തിലെ ചില പ്രവർത്തനങ്ങളിൽ കറക്റ്റ് ആയിട്ട് നടക്കാത്തത് കൊണ്ടൊക്കെ ഈ അസുഖം വരാറുണ്ട്. അപ്പൊ ഫൈബ്രോമയാൾജിയ ഒരു പരിധി വരെ നമ്മുടെ ശരീരത്തിലെ ടെമ്പറേച്ചർ കൂട്ടുന്നതായിട്ട് കാണാറുണ്ട് കേട്ടോ. പിന്നെ വരുന്നതാണ് പ്രമേഹം. പ്രമേഹ രോഗം അഥവാ ഡയബറ്റീസ്. ഇതെങ്ങനെയാണ് ശരീരത്തിൽ കൂട്ടുന്നത്? നമ്മുടെ ശരീരത്തിലെ ചൂട് എങ്ങനെയാണ് കൂട്ടുന്നത്? നമുക്കറിയാം ബ്ലഡ് ഷുഗർ ലെവല് നമ്മൾ പ്രമേഹം വരുന്ന സമയത്ത് വളരെ ഹൈ ആയിരിക്കും അല്ലെ? അപ്പൊ ആ സമയത്ത് നമുക്ക് അമിതമായിട്ടുള്ള ദാഹം, ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് മൂത്രമൊഴിക്കാനായിട്ട് തോന്നുക, ഇത്തരം ലക്ഷണങ്ങൾ വളരെ കോമൺ ആണ്. ഡയബറ്റീസ് രോഗികളോട് ചോദിച്ചാൽ അറിയാം, അവർ ഇത്തരം അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവരായിരിക്കും. അപ്പൊ അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? വൃക്കകൾ കൂടുതലായിട്ട് പ്രവർത്തിക്കുകയാണ്, വൃക്കകളുടെ പ്രവർത്തനം ത്വരിതപ്പെടുകയാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പൊ അവിടെ വിയർപ്പ് കൂടുന്നു, അതുപോലെ തന്നെ ചൂടും വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാനും മൂത്ര അതുപോലെ ദാഹം, കൂടുതൽ ദാഹം നമുക്ക് അനുഭവപ്പെടുന്നതിന്റെയും പ്രധാനപ്പെട്ട കാരണം. ഓക്കെ, പിന്നെ വരുന്നത് ഹൈപ്പോതൈറോയിഡ്സ് ആണ്. മനസ്സിലായോ? അതും നമ്മുടെ ശരീരത്തിലെ ഒരു ഹോർമോണൽ ഇംബാലൻസ് ആണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ഈ ചൂട് വർദ്ധിപ്പിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം കൂടിയാണ് ഈ ഹൈപ്പോതൈറോയിഡിസം. ഓക്കെ, പിന്നെ വരുന്നത് ലക്ഷണങ്ങളാണ്. പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അമിതമായിട്ടുള്ള വിയർപ്പ്, നമ്മുടെ ശരീരം വല്ലാണ്ട് അങ്ങ് സ്വെറ്റ് ചെയ്യപ്പെടും, അതായത് എപ്പോഴും വേർത്തുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ചൂട്, വളരെ ക്രമാതീതമായിട്ട് നമുക്ക് ചൂട് അനുഭവപ്പെടും. അതുപോലെ വെപ്രാളം, നമുക്ക് ശരീരത്തിൽ എന്താണെന്നറിയില്ല, നമുക്കൊരു വെപ്രാളവും പരിഭ്രാന്തിയും ഒക്കെ ഇത്തരം ചൂടുള്ള കൂടുതലുള്ള ആൾക്കാരിൽ കണ്ടുവരാറുണ്ട്. വെപ്രാളം കൂടും, ബി പി കൂടും, ബി പി രക്തസമ്മർദ്ദം കൂടും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് തലകറക്കം അനുഭവപ്പെടും, നെഞ്ചിടിപ്പ് കൂടും. മനസ്സിലായോ? തലകറക്കം, ശരീരഭാരം അതുപോലെ തന്നെ വർദ്ധിക്കുന്നതായിട്ട് കാണാം. നമുക്കറിയാം ഹൈപ്പോതൈറോയിഡിസം ഉള്ള ഒരു വ്യക്തിയിലൊക്കെ വളരെ കൂടുതൽ ശരീരഭാരമൊക്കെ കുറെ പേരിലൊക്കെ മെജോറിറ്റി ആൾക്കാരിലും കണ്ടുവരാറുണ്ട്. അതുപോലെ നെഞ്ചിൽ എന്തോ ഒരു ഭാരം കയറ്റി വെക്കുന്ന പോലെ, എന്തോ ഒരു വസ്തു ഇരിക്കുന്ന പോലെയൊക്കെ നമുക്ക് ഈ ചൂടുള്ള വ്യക്തികളിലോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും. പിന്നെ തലകറക്കം, ഇതൊക്കെ എല്ലാവരിലും ഉണ്ടാകണമെന്നില്ല, പല വ്യക്തികളിലും പല ലക്ഷണങ്ങളാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അത് മനസ്സിലാക്കാം. അപ്പൊ എന്നോട് ഇതുപോലെ തന്നെ ഞാനൊരു രോഗത്തിന്റെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ലൈവ് സെക്ഷനിൽ ഒരാൾ ചോദിച്ചു, ഇതൊക്കെ എനിക്കുണ്ടല്ലോ, പക്ഷെ ഈ ഒരു ലക്ഷണങ്ങളൊന്നും എനിക്ക് കാണിക്കുന്നില്ല. അപ്പൊ അത് നിങ്ങൾക്ക് കാണിക്കുന്നില്ല എന്ന് വിചാരിച്ച് മറ്റുള്ള രോഗിക്കും ഇല്ല എന്ന് ഇല്ല, അവർക്ക് അത്തരം ലക്ഷണങ്ങളായിരിക്കും, നിങ്ങൾക്ക് വന്നിട്ട് വേറെ ലക്ഷണങ്ങളായിരിക്കും. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് പലർക്കും പല രീതിയിലുള്ള ലക്ഷണങ്ങളാണ് നമുക്കൊരു രോഗം വരുന്ന സമയത്ത് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ വളരെ കോമൺ ആയിട്ട് ലക്ഷണങ്ങളുടെ രൂപത്തിൽ നമുക്ക് വളരെ കോമൺ ആയിട്ട് കണ്ടുവരാറുണ്ട്. ഇനി നമുക്ക് എന്തൊക്കെ ഭക്ഷണങ്ങളിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, അതായത് ഡയറ്റിന് നമുക്ക് എന്തൊക്കെ മാറ്റം വരുത്താം എന്നുള്ളത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പൊ അതിൽ തൈരും മോരും നമുക്ക് നന്നായി കുടിക്കാനായിട്ട് പറ്റും. അപ്പൊ തൈര് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ദഹിച്ചു കഴിയുമ്പോൾ ചൂടാണ് ഉണ്ടാകുക എന്നാണ് പറയുന്നത്. അപ്പൊ തൈരിനേക്കാളും ഞാൻ കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത് മോരായിരിക്കും. മോര് തണുക്കാനായിട്ട് നല്ലതാണ്. പക്ഷെ കട്ട തൈരല്ലാതെ സാധാരണ തൈരൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ കഫജമായിട്ടുള്ള രോഗങ്ങളുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. തൈര് ഒഴിവാക്കുക, മോര് നന്നായി കുടിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. മോര് എത്ര കുടിച്ചാലും, നിങ്ങൾ വെള്ളത്തിന് പകരം മോര് കുടിച്ചാലും അത് വളരെ നല്ലതാണ്. അത് ഈ വെണ്ണ മാറ്റിയിട്ടുള്ളതാണ് ഈ മോര് എന്ന് പറയുന്നത്, ബട്ടർ മിൽക്ക്. ഓക്കെ, അത് നന്നായി കുടിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ പഴവർഗ്ഗങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക. ഫ്രൂട്ട്സ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ തണ്ണിമത്തൻ, സിട്രസ് ഫ്രൂട്ട്സ്, തണ്ണിമത്തൻ നന്നായി കഴിക്കാം. അതിലൊരുപാട് വെള്ളം അടങ്ങിയിട്ടുണ്ട്, തണവാണ്, മനസ്സിലായി, അതുകൊണ്ട് അത് കഴിക്കാം. അതുപോലെ തന്നെ സിട്രസ് ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ ഓറഞ്ച്, അതുപോലെ ചെറുനാരങ്ങ, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ജ്യൂസ് അടിച്ചിട്ടോ അങ്ങനെയൊക്കെ നമുക്ക് അല്ലാതെ വെറുതെയൊക്കെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. പിന്നെ കരിക്ക് വെള്ളം, അത് നമ്മുടെ ശരീരത്തിലെ ശീതത്വം വർദ്ധിപ്പിക്കുന്നതാണ് കരിക്ക് വെള്ളം, അത് കുടിക്കാം, അത് വളരെ നല്ലതാണ്. അതുപോലെ വെള്ളരിക്ക, പിന്നെ അതുപോലെ നന്നായിട്ട് ഉൾപ്പെടുത്താം നമ്മുടെ കറികളിലൊക്കെ നമുക്ക് വെള്ളരിക്ക, കുമ്പളങ്ങ, അതൊക്കെ നമുക്ക് നന്നായി ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ കുക്കുംബർ നല്ലതാണ് പച്ചക്കറി വിഭാഗത്തില്. പിന്നെ ഉലുവ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാനായിട്ട് പറ്റും, അതും വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിലെ തണുപ്പ്, ശീതത്വം വർദ്ധിപ്പിക്കുന്ന ഒന്നാണ് ഉലുവ. അത് നമുക്ക് ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാം. അതുപോലെ ഉലുവ കഞ്ഞി കുടിക്കാം. നമ്മൾ പാലില്ലാത്ത അമ്മമാർക്കൊക്കെ എഴുതുന്ന ഒരു കാര്യമാണ് ഉലുവ കഞ്ഞി കൊടുക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ ശരീരത്തിൽ ചൂട് അനുഭവപ്പെടുന്ന സമയത്തും ഉലുവ കഞ്ഞി പ്രിപ്പയർ ചെയ്തിട്ട് കുടിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ വരുന്നത് ചില മെഡിസിൻസുകളാണ്. അത് മെഡിസിൻ എന്ന് പറയുന്നത് ഇതിട്ട് തിളപ്പിച്ച വെള്ളമാണ് കുടിക്കേണ്ടത്. അതിൽ രാമച്ചം വരാറുണ്ട്, നറുനീണ്ടി, അതുപോലെ പതിമുഖം, ഇത് മൂന്നും ഇട്ട് വെട്ടി തിളപ്പിച്ച വെള്ളം നമുക്ക് കുടിക്കാനായിട്ട് ഉപയോഗിക്കാം. തിളപ്പിച്ച് ഈ വെള്ളം കുടിക്കാം രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും. അതിന്റെ ചണ്ടി കളയാനായിട്ട് എപ്പോഴും നോക്കുക. കാരണം ചണ്ടി കളഞ്ഞില്ലെങ്കിൽ ഇത് വെള്ളം പെട്ടെന്ന് ചീത്തയാവാനായിട്ട് കാരണമാകും. അപ്പൊ എപ്പോഴും അതിന്റെ തിളപ്പിച്ച് കഴിയുമ്പോൾ ചണ്ടി കളയുക എന്നുള്ളത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ അത് പിന്നീട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. ഓക്കെ, പിന്നെ അതുപോലെ നമ്മൾ ചില കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. അതാണ് എരിവ്, പുളി, മസാല, അതുപോലെ ഉപ്പ്. ഇതൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒരു പരിധി കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ നമുക്ക് പറ്റിയില്ലെങ്കിലും വളരെ രീതിയിൽ കുറച്ച് മാത്രം ഉപയോഗിക്കുക. മനസ്സിലായോ? അത് നമ്മുടെ ശരീരത്തിലെ ഈ ചൂട്, കാരണം ചൂട് വർദ്ധിപ്പിക്കും. ഉപ്പായാലും എരിവായാലും സ്പൈസസ്, മസാലകൾ, ഇതൊക്കെ നമ്മുടെ ശരീരം, പുളി, ഇതൊക്കെ കൂട്ടുന്നതാണ്. അപ്പൊ അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ശീതത്വം വർദ്ധിപ്പിക്കാനായിട്ട് പറ്റും. പിന്നെ bakery food, fast food, junk food, നമുക്കറിയാം നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇപ്പൊ കെ എഫ് സി, പിസ, പിന്നെ അതുപോലെ ബർഗർ, ഇത്തരം കാര്യങ്ങളോട് വലിയ പ്രിയമാണ്. അതൊക്കെ നല്ല രീതിയിൽ കുറയ്ക്കുക. എന്നിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കഴിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ശരീരം നല്ല രീതിയിൽ തണുക്കാനായിട്ട് പറ്റും. ഓക്കെ, പിന്നെ നമുക്കിനി ചില ഔഷധങ്ങൾ പരിചയപ്പെടാം. ആയുർവേദ ഔഷധങ്ങൾ ഏറ്റവും അവസാനമാണ് ഞാൻ ഒറ്റമൂലി പറയുന്നത്. അപ്പൊ ഫുള്ളായിട്ട് തന്നെ കാണാം, എന്നാൽ ഇനിയാണ് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. അപ്പൊ ഞാൻ നേരത്തെ ഒരു ഫ്രൂട്ട് പറയാനായിട്ട് മറന്നുപോയി. അതൊന്നുമല്ല, നമ്മുടെ ഈ മുന്തിരിങ്ങയാണ് കേട്ടോ. അപ്പൊ മുന്തിരിങ്ങ, ചെറുപഴം, ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ തണുപ്പ് വർദ്ധിപ്പിക്കുന്നതാണ് കേട്ടോ. അപ്പൊ മുന്തിരിങ്ങേനെ നമ്മൾ സാൻസ്ക്രിറ്റിൽ ദ്രാക്ഷ എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് അത് വെച്ചിട്ടുള്ള കഷായത്തിന്റെ പ്രിപ്പറേഷൻ ഒക്കെ ഉണ്ട്. ദ്രാക്ഷാദി കഷായം എന്നാണ് ഈ നമ്മുടെ ഈ കഷായ യോഗത്തിന്റെ പേര്. അപ്പൊ ദ്രാക്ഷാദി കഷായം ഒക്കെ തണുക്ക്, നമ്മുടെ ശരീരം ഒന്ന് തണുപ്പിക്കാനായിട്ട് നല്ല ഒരു പ്രയോഗമാണ് ദ്രാക്ഷാദി കഷായം. പക്ഷെ എല്ലാവരും പോയി ഉപയോഗിക്കരുത്. അതിന് ചില എന്താ പറയാ ഉം ക്രിറ്റീരിയാസ് ഒക്കെ ഉണ്ട്, എല്ലാവരും ക്രൈറ്റീരിയാസ് ഉണ്ട്. എല്ലാവരും പോയിട്ട് അയ്യോ ഞങ്ങൾ ഉപയോഗിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പോയി ഉപയോഗിക്കരുത്. അതിന് ക്രൈറ്റീരിയ ഉണ്ട്. അത് നമ്മുടെ ഒരു ഡോക്ടറുടെ ഗൈഡൻസിൽ മാത്രം ചെയ്യുക കേട്ടോ. ഇപ്പൊ ദ്രാക്ഷാദി കഷായം, ഉശിരാസവം, ചന്ദനാസവം, പിന്നെ അതുപോലെ ചന്ദ്രപ്രഭ ഗുളിക, പിന്നെ അതുപോലെ തന്നെ ശതാവരി ഗുളി ഗുളം ശതാവരി ഗുളം, അവിഭക്തിക അവിഭക്തികര ചൂർണം, അവിഭക്തി ചൂർണം, പിന്നെ അതുപോലെ കൂഷ്മാണ്ഡ രസായനം. കുഷ്മാണ്ഡ കുഷ്മാണ്ഡം എന്ന് പറയുന്നത് കുമ്പളങ്ങേനെയാണ്. കുഷ്മാണ്ഡ രസായനമൊക്കെ നമുക്ക് ശരീരത്തിൽ തണവ് വരുത്താനായിട്ട് നല്ലതാണ്. പിന്നെ വിരേചനം ചെയ്യാനായിട്ട് നമ്മൾ നിത്യവിരേചനത്തിനൊക്കെ നമുക്ക് ത്രിവൃത്ത ലേഹ്യം, അതുപോലെ ഹൃദ്യ വിരേചനം ഒക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും ഡെയിലി. പിന്നെ തലപൊതിച്ചൽ ചെയ്യാം, തക്രധാര. ഇത് രണ്ടും നമുക്ക് ചൂട് നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ട് സഹായിക്കും. പിന്നെ തലയിൽ എണ്ണ ഡെയിലി നമുക്ക് തലയിൽ എണ്ണ തേച്ച് കുളിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. അതിന് പറ്റിയിട്ടുള്ള ഓയിലുകൾ ayurveda ഡോക്ടറോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കി തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ല. ഇതൊക്കെ നല്ല രീതിയിൽ നമ്മുടെ തല തണുപ്പിക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തക്രധാര വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെന്റ് ആണ് കേട്ടോ ആയുർവേദത്തിൽ, തല തണുപ്പിക്കാനും അതുപോലെ തല പൊതിച്ചിലൊക്കെ. ഓക്കെ, ഇനി ഞാൻ എന്റെ ഏറ്റവും അവസാനം നമുക്കൊരു ഒറ്റമൂലി പറയാം. പാനജലം. ഇത് ഒരു ജലമാണ്, നമുക്ക് മെഡിസിൻ ഒക്കെ ഇട്ട വെള്ളമാണ്. ഇത് നമ്മൾ ഡെയിലി കുടിക്കണം. അപ്പൊ ഞാനിത് എങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് പറയാം. അപ്പൊ ശ്രദ്ധിച്ച് എഴുതിയെടുക്കാം കേട്ടോ. എല്ലാവരും ക്വാണ്ടിറ്റി എത്ര, നമ്മൾ ഡോസ് എത്ര, കാര്യങ്ങൾ അതൊക്കെ ശ്രദ്ധിച്ച് എഴുതിയേക്കുക. എല്ലാം ഒരേ ക്വാണ്ടിറ്റിയിൽ ചെയ്യാതെ എത്രയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് എഴുതി എടുത്തിട്ട് അതിനുശേഷം മാത്രം പ്രിപ്പയർ ചെയ്യാനായിട്ട് പ്രത്യേകം സൂചിപ്പിക്കുന്നു കേട്ടോ. അപ്പൊ അതിൽ വേണ്ടത് ഒരു ഗ്ലാസ് വെള്ളമാണ്. അതിൽ അല്പം ജീരകം ഇടുക. അതിനുശേഷം ഒരു ടീസ്പൂൺ കൽക്കണ്ടം കൂടി ഇടാം കേട്ടോ. ഇത് രാത്രിയിലാണ് തയ്യാറാക്കി വെക്കേണ്ടത്. ഇത് നല്ല രീതിയിൽ നമുക്ക് തയ്യാറാക്കി അവിടെ രാത്രിയിൽ തന്നെ വെച്ചിരിക്കുക. അപ്പൊ അതില് എന്നിട്ട് ഇത് തിളപ്പിക്കുക കേട്ടോ. തിളപ്പിച്ച് ഇത് രാത്രിയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുക. അതിനുശേഷം രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ വെറും വയറ്റിൽ ഇത് കഴിക്കുക എന്ന് എന്നുള്ളതാണ് ഇത് ചെയ്യാനുള്ളത്. ഓക്കെ, ഇപ്പൊ ജീരകം ഇതിൽ നമ്മൾ നേരത്തെ നമ്മൾ മറ്റേ രാമച്ചം, പതിമുഖം, ഇതൊക്കെ നറുനീണ്ടി അത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് നമ്മൾ പറഞ്ഞു ആ ചണ്ടി എടുത്ത് കളയണമെന്ന്. പക്ഷെ ഇതില് നമ്മൾ ചണ്ടി എടുത്ത് കളയണ്ട, അതിൽ ആ ജീരകമൊക്കെ അരിച്ചു കളയേണ്ട കാര്യമില്ല. വലിയ മുതിർന്ന ആൾക്കാരിലാണെങ്കിൽ അരിച്ചു കളയേണ്ട കാര്യമില്ല. ജീരകം നമുക്ക് കടിച്ച് തിന്നാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് അത് അരിച്ച് കളയണ്ട. ഇത് ബോയിൽ ചെയ്യാണ്ട് നമുക്ക് ചെയ്യാം കേട്ടോ. വെറുതെ ബോയിൽ ചെയ്യാണ്ട് രാത്രി നമുക്ക് വെച്ചിരിക്കാം. ബോയിൽ ചെയ്യാതെ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ. അപ്പൊ നിങ്ങൾ ആരും വെട്ടി തിളപ്പിക്കേണ്ട, വെറുതെ ബോയിൽ ചെയ്യാതെ തന്നെ വെറുതെ വെച്ചിരുന്നാൽ മതി. രാത്രി ഇത്രയും ഇൻഗ്രീഡിയൻസ് ഇട്ട് ആ വെള്ളം വെച്ചിരുന്നാൽ മതി. എന്നിട്ട് പിറ്റേ ദിവസം ജീരകം നമുക്ക് കടിച്ച് കടിച്ചരച്ച് തിന്നുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ സോക്കായിട്ടുണ്ടാവും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ കുട്ടികളിലൊക്കെ ആണെങ്കിൽ ആ ജീരകം അരിച്ച് കളഞ്ഞിട്ട് വേണം അവർക്ക് കൊടുക്കാൻ, അല്ലെങ്കിൽ അവർ കഴിക്കില്ല. കാരണം അതിനൊരു ചെറിയ രീതിയിൽ കയ്പൊക്കെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് ജീരകം അരിച്ച് കളയണമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും മനസ്സിലായി. ഇത് നിത്യേന ഉപയോഗിക്കണം കേട്ടോ. ഒന്നോ രണ്ടോ ദിവസം ചെയ്തിട്ട് അയ്യോ ഡോക്ടറെ എനിക്ക് തണുപ്പൊന്നും അനുഭവപ്പെടുന്നില്ലല്ലോ എന്ന് ചോദിച്ച് വിളിക്കരുത്. കാരണം ഇത് കുറെ നാള്, അതായത് ഒരു രണ്ടാഴ്ച കാലെങ്കിലും മിനിമം ഉപയോഗിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരു മാസമെങ്കിലും ഉപയോഗിക്കണം. ഓക്കെ, അപ്പൊ ഇതില് കൽക്കണ്ടത്തിന് പകരം പഞ്ചസാര ഒന്നും ആരും പോയി ചേർക്കരുത്. കാരണം കൽക്കണ്ടം തന്നെ ഉപയോഗിക്കണം. പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് അത് ചൂടാണ് കൂടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു പ്രമേഹം കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ചൂടാണ്. അതേ അവസ്ഥ തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. നമ്മൾ പഞ്ചസാര കൂട്ടുമ്പോൾ നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽ കൂടാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ശരീരം കൂടുതൽ ചൂട് കൂടുതലാണ് വരിക. ഓക്കെ, അപ്പൊ അത് എപ്പോഴും ഓർക്കുക, ആരും പോയിട്ട് കൽക്കണ്ടത്തിന് പകരം പഞ്ചസാര ചേർക്കാന്ന് വിചാരിക്കരുത്. അത് ചെയ്താൽ ഇത് ഉപയോഗിക്കാനായിട്ട് പാടില്ല. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ശരീരത്തിൽ ചൂട് വരുന്ന സമയത്ത് ഒരുപാട് കോംപ്ലിക്കേഷൻസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകും. പ്രത്യേകിച്ച് മുടി കൊഴിച്ചിൽ, അത് വളരെ കൂടുതലായിട്ടുണ്ടാകും മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ അകാല നര, പിന്നെ അതുപോലെ തന്നെ വയറെരിച്ചില്, ഓക്കെ, പിന്നെ അതുപോലെ നമുക്ക് ഈ U T I, urinary tract infection, ഇതൊക്കെ നമുക്ക് ശരീരത്തിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ചൂട് കൂടുമ്പോൾ നമ്മുടെ ശരീരം ഡ്രൈ ആവാണ് അല്ലെ, നമ്മുടെ ശരീ വെള്ളമൊക്കെ നമ്മുടെ ശരീരത്തിലുള്ള വെള്ളത്തിന്റെ അംശമൊക്കെ വറ്റി പോവാണ്. അതുകൊണ്ടാണ് ഈ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഒക്കെ നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് കാണുന്നത്. ഇനി ഏറ്റവും ഒടുവിലായിട്ട് പറയേണ്ടത് നല്ല രീതിയിൽ വെള്ളം കുടിക്കുക എന്നുള്ളത്. ചൂട് കൂടുതലുള്ള വ്യക്തികൾ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, ഒരു മൂന്നര ലിറ്ററെങ്കിലും കുടിക്കുക എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് അവരിനൊക്കെ ഷെയർ ചെയ്തും കൂടി കൊടുക്കണം. ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്, കാരണം ഒരുപാട് പേരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നാളെ വേറെ നല്ലൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് കാണാം. അപ്പൊ അതുവരേക്കും stay happy and stay healthy. Bye.